കൃഷ്ണനാട്ടം ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ. എനിക്കൊരു ജന്മം, ഞാനൊരു അങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു, ഒരു ജന്മം എനിക്ക് തരുമോ ആ ആ രൂപം ഒന്ന് കെട്ടിയാടും.
അടുത്ത ജന്മത്തിലല്ലേ? ഇനിയൊരു ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അല്ലേ?
പക്ഷെ പറ്റില്ല. ഞാൻ കൃഷ്ണനാട്ടം ഭയങ്കര സ്ഥിരമായിട്ട് ഞങ്ങൾ അമ്പലത്തിൽ ഉണ്ടാവാറുണ്ട്, കാണാറുണ്ട്. പക്ഷെ ഇവിടെ എനിക്ക് മോക്ഷം വേണം. അത് അതെ, ലയിക്കണം.
ഭഗവാൻ ഭഗവാനിലേക്ക് അല്ലേ? ആ,
ഞാൻ അതിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയൊരു സമ്മാനമാണ് ഭഗവാൻ എനിക്ക് തന്നത്. കാരണം ഞാൻ ചാനലൊക്കെ കാണുമ്പോൾ വിചാരിക്കാറുണ്ട്, ഒരു ദിവസം എല്ലാ മാസവും അധികം വരാറുണ്ട്, ഒരു ചാനൽ പോലും നമ്മളൊന്നും വന്ന് ഇന്റർവ്യൂ ചെയ്യുന്നില്ലല്ലോ ഭഗവാനെ, അങ്ങനെ വിചാരിക്കാറുണ്ടായിരുന്നു.
പറയാൻ പറ്റുമോ?
ഞാന് അത് ഇവിടെ കൃഷ്ണനാട്ടത്തെ പറ്റിയിട്ടൊന്നും കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ലല്ലോ കൃഷ്ണ നിന്നുടെ രൂപം എന്താ, അത് പെട്ടെന്ന് എനിക്കിപ്പോ ഓർമ്മ വരണില്ല.
ആ ആ അതല്ലേ
പിന്നെ ഗോകുലം മുഴുവൻ ഞാൻ തേടി നടന്നു ഗോപാലകനാം എൻ കണ്ണനെ. പിന്നെ.
അത്.